അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നമ്മളോട് ചോദിക്കാറുണ്ട് നമ്മുടെ ചക്കി ചക്കി എന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളയും ഗ്രേയും കൂടി കൂടിയ പൂച്ചയുടെ ഇത്. അപ്പോൾ അവൻ നടക്കുമ്പോഴത്തേക്കും ബാക്കിയുള്ളതിനേക്കാളും കുറച്ച് വേറിട്ടാണ് നടക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, അവൻ്റെ രണ്ട് കാലുകൾ ചെറുപ്പത്തിൽ പാരലൈസ്ഡ് ആയിരുന്നു. രണ്ട് കൈ കുത്തിയായിരുന്നു കക്ഷി നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നീട് നമ്മൾ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് റിക്കവർ ചെയ്യിപ്പിച്ചെടുത്താണ് നമ്മുടെ ചക്കീനെ. അപ്പോൾ അതുകൊണ്ടാണ് അവൻ്റെ ബാക്കിലെ രണ്ട് കാലുകളൊക്കെ ഇച്ചിരി വീക്കായിട്ടിരിക്കണേ. കിക്കി ഇപ്പോൾ നമ്മുടെ ടയറുകളിലാട്ടോ അവൻ്റെ മെയിൻ പരിപാടികൾ. കാറിൻ്റെ ടയറും ബൈക്കിൻ്റെ ടയറും ഒരുപോലെ ഇട്ട് മാന്തും. അകത്താണെങ്കിൽ ഒരു വെയിങ് മെഷീൻ ഉണ്ടായിരുന്നു. അതാണെങ്കിൽ നിറച്ചും മാന്തി മാന്തി ഇപ്പോൾ അത് അവൻ്റെ കളിപ്പാട്ടമായി മാറി. പിന്നെ ഞങ്ങളും അതങ്ങ് വിട്ടുകൊടുത്തു. അവൻ എപ്പോൾ വീണ്ടും അത് കയറിയാലും ആദ്യം വന്ന് അവിടെ വന്ന് സ്ക്രാച്ച് ചെയ്യലാണ് പരിപാടി. നമ്മളിപ്പോൾ പിള്ളേർക്ക് ഇതേ വെള്ളമൊക്കെ മാറ്റി കൊടുക്കാനായിട്ട് വന്നേക്കോട്ടോ. ഞാൻ ഇന്നിങ്ങനെ ഇരുന്ന് മൊബൈലിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് പഴയ കുറേ വീഡിയോസ് നമ്മുടെ പൂച്ചക്കുട്ടന്മാരുടെ ഇവരുടെയൊക്കെ ചെറുപ്പകാലം. ഇവർക്കിപ്പോൾ ഒരു ഒന്നര വയസ്സോളം പ്രായം ആയിട്ടുണ്ട്. ഒന്നര വയസ്സാകുന്നു, ഒന്നര വയസ്സായി. അപ്പോൾ പഴയ വീഡിയോസൊക്കെ ഇരുന്ന് കാണുമായിരുന്നു. പഴയ വീഡിയോസിൽ ഇവരുടെ ചെറിയൊരു ഒരു മൂന്ന് നാല് മാസം പ്രായമുള്ളപ്പോൾ എടുത്ത വീഡിയോസാണ് ഇതൊക്കെയാട്ടോ വീഡിയോസ്. നിങ്ങൾ ഒരു പക്ഷേ പണ്ടത്തെ നമ്മുടെ ചാനൽ ഷോർട്സൊക്കെ കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. അതിനകത്തൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതുപോലെ കുറേ കളിക്കണ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ. അവർ കളിക്കണ ഒരു പ്രായ പ്രായമായിരുന്നു, ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു, ഭയങ്കര ക്യൂട്ടായിരുന്നു. ഈ മൂന്ന് നാല് മാസമുള്ള പൂച്ച കുഞ്ഞുങ്ങളിങ്ങനെ തമ്മിൽ കടികൂടിയും ഓടിച്ചാടിയും കളിക്കും. നമ്മുടെ ചക്കിയാട്ടോ അവൻ്റെ കാലൊക്കെ റിക്കവറായി വന്ന ഒരു സമയമാണത്. അപ്പോൾ അവരൊക്കെ അക്കാലങ്ങളിൽ മാക്സിമം എൻജോയ് ചെയ്യും. പ്രത്യേകിച്ച് നമ്മൾ ഒരു പൂച്ചേനെ മാത്രം വളർത്തുകയാണെങ്കിൽ ഒരു പക്ഷേ ഇതൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ രണ്ട് മൂന്ന് പൂച്ചകളെ വളർത്തുന്നവർക്കറിയാം, അവർക്ക് തമ്മി തമ്മി എന്തെങ്കിലും ബോറടി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവർ തമ്മി തമ്മി ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ കളിച്ചും ചിരിച്ചും നടക്കും. നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പണ്ടെടുത്ത വീഡിയോസാണ്. നമ്മുടെ കിക്കിയും മിക്കിയും ചക്കിയൊക്കെ ഉണ്ടായി. മിട്ടു ഉണ്ടായിരുന്നു. മിട്ടുവിൻ്റെയും കുറേ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ വീഡിയോസൊക്കെ നമ്മൾ അടുത്ത വീഡിയോകളിലൊക്കെ ആയിട്ട് ഒന്നുകൂടി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസാണെങ്കിൽ പെറ്റ് ഓണേഴ്സിനും സ്നേഹികൾക്കും ഷെയർ ചെയ്യുക. ഓക്കെ.